കിടിലൻ ഓണപ്പരിപാടികളുമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ ഓണാഘോഷങ്ങൾ തുടങ്ങി. ഓണപ്പൂക്കളം, അത്തപ്പൂക്കളം മത്സരം തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന് പിന്നാലെ നമ്മുടെ സ്കൂളിലും കോളേജിലും നമ്മുടെ നാട്ടിലൊക്കെ കാണും പോലെ ഓണാഘോഷം വരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒരു ഓണത്തിന്റെ വൈബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിവിയുടെ ഫ്രണ്ടിൽ നിന്ന് പ്രോഗ്രാംസ് ഒക്കെ കാണുന്ന പോലത്തെ ഒരു വൈബാണ് ബിഗ് ബോസ് കാണുമ്പോൾ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മീൻസ് നല്ല രസമുണ്ട് കേട്ടോ. മോർണിംഗ് തന്നെ നമ്മൾ ഓണവില്ലാക്കല്ലേ എന്നൊക്കെ എപ്പോഴും പറയുമെങ്കിലും ശരിക്കും ഓണം വന്നപ്പോൾ ബിഗ് ബോസ് വീട് ഫുള്ള് ഒരു വേറെ ലോകമാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് രാവിലെ 6 മണി മുതൽ 11:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്ന് 7 മണിയാകുമ്പോൾ തന്നെ നമ്മുടെ മോർണിംഗ് സോങ് കേൾക്കുന്നു. ഏതാ പാട്ട്? ഏത് മോഡ് ഓണം മോഡ്, ഏത് മോഡ് പൊളി മോഡ്, ഏത് മോഡ് ഫ്രണ്ട്സ് മോഡ്, ഈ പാട്ടാണ് കേൾക്കുന്നത്. നല്ല വൈബോടുകൂടി എല്ലാവരും വന്ന് എഴുന്നേറ്റ് ഡാൻസ് കളിക്കുന്നുണ്ട്. Then എല്ലാവരും ഒരുങ്ങാൻ പോകുന്നു. ഒരുങ്ങാൻ പോവാണ്. എൻ്റെ പൊന്നെ, ഒരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10, 10:30 വരെ ഒരുക്കമാണ്. അതുവരെ ഒരുക്കമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി ജിസേലും അഭിലാഷും കൂടെ ഒന്ന് ഏറ്റുമുട്ടുന്നുണ്ട് ചെറുതായിട്ട്. എല്ലാവരും അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. നേരിയത് മുണ്ട് കൊടുക്കുന്നവര്, അതുപോലെ തന്നെ സെറ്റ് സാരി, പിന്നെ പയ്യന്മാരാണെങ്കിൽ കുർത്ത മുണ്ട്, അല്ലെങ്കിൽ ഷർട്ട് മുണ്ട്, നല്ല നല്ല ഒരു കളർഫുൾ ലൈക്ക് ബിഗ് ബോസ് വീട് ഫുൾ അലങ്കരിച്ചിരിക്കുകയാണ്. വീട് മൊത്തം ഇതുപോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇട്ടിരിക്കുന്ന പോലെ വീട് നിറച്ചും പൂവും, ഗാർഡൻ ഏരിയയിൽ എന്താ പറയുക നമ്മുടെ കാളവണ്ടിയുടെ ഒരു ഭാഗമില്ലേ അത്, പിന്നെ കപ്പല്, അങ്ങനെ ഫുൾ ഓണം വൈബിലാണ്. അങ്ങനെ എല്ലാവരും ഒരുങ്ങിയൊക്കെ വരുമ്പോഴത്തേക്കും ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിച്ച് ഒരുവിധം ഇരുത്തുന്നതാണ്. ആരും വരുന്നില്ല. ജിസയിലൊക്കെ കാണാം സെറ്റ് സാരി കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോ ബിഗ് ബോസ് പറയുന്നുണ്ട് എല്ലാവർക്കും തിരുവോണദിനാശംസകൾ. കൺഫെഷൻ റൂമിൽ അനീഷിനെ വിളിക്കുന്നു. ടാസ്ക് കൊടുക്കുകയാണ്. 7 പേരുള്ള 3 ടീമായിട്ട് തിരിയാൻ പറയുന്നു. 3 ജഡ്ജുകളും ഈ ടീമിനകത്ത് തന്നെ വേണം, ജഡ്ജുകളും കളിക്കേണ്ടതാണ്. പിന്നെ അപ്പോൾ ബുള്ളി ഗ്യാങ് എല്ലാം കൂടി ഒറ്റ ടീം ആവുന്നു. അപ്പൊ നമുക്ക് ഇന്ന് ബുള്ളി ഗ്യാങ് എന്നുള്ളത് കളയാം കേട്ടോ. ബുള്ളി ഇത് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ കുറെ പേര് പറഞ്ഞായിരുന്നു അൻസിഫ ഇനി ആ പേര് പറയണ്ട, ആ ഒരു ബുള്ളി കുറഞ്ഞു വന്നില്ല. അപ്പൊ നമുക്കത് കളയാം. ഓക്കെ, അപ്പം അവരെല്ലാവരും കൂടി ബുള്ളി ഗ്യാങ്ങിലുണ്ടായിരുന്ന എല്ലാവരും കൂടി ഒറ്റ ടീമായിട്ട് മാറുകയാണ്. ജിസേല്, ആര്യൻ, ബിന്നി, അപ്പാനി, അക്ബർ, റെന, ശൈത്യ കൂടെ ഇപ്പൊ റീസെന്റ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് 7 പേരും കൂടെ ഒറ്റ ടീമായിട്ട് അങ്ങ് കൂടുന്നു. ബിഗ് ബോസ് ടീമിന് പേര് കൊടുക്കുകയാണ്. ശൈത്യയാണ് ഈ ടീമിലെ വിധികർത്താവ്. മീൻസ് ഒരു ടീമിൽ ഒരു ജഡ്ജ് വേണം. അപ്പൊ ബാക്കിയുള്ള ടീമുകളെ ജഡ്ജ് ചെയ്യാനാണ് ജഡ്ജ് വേണ്ടത്. അപ്പോ ശൈത്യയാണ് ഇതിനകത്ത് ജഡ്ജ്. തെക്കേടത്ത് ടീം തെക്കേടത്ത് ഇതാണ്. അടുത്ത് മസ്താനി, ജിഷിൻ, അഭിലാഷ്, അനുമോള്, ഒനീല്, നെവിൻ, അനീഷ്, ഇവരിത്രയും ടീം വടക്കേടത്ത്. അനീഷാണ് ഇതിലെ വിധികർത്താവ്. അടുത്ത് വേദലക്ഷ്മി, അതുപോലെ തന്നെ വേദലക്ഷ്മി, പ്രവീണ്, ഷാനവാസ്, സാബു, ആദില, നൂറ, രേണു. ഇവര് വേറൊരു ഗ്രൂപ്പാണ്. ഇവരാണ് മൂത്തേടത്ത്. രേണുവാണ് ഇതിലെ എന്താ പറയുക, വിധികർത്താവായിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് മത്സരം തിരുവോണ പൂക്കളം, പൂക്കളമിടൽ മത്സരമാണ്, വേറെ ഒന്നുമല്ല. ഗാർഡൻ ഏരിയയിൽ പോവുക. മൊത്തം 4 ബസറുണ്ട്. ആദ്യത്തെ ബസർ അടിക്കുമ്പോൾ പലയിടത്തായിട്ട് പൂക്കളുകൾ ഉണ്ടാകും. അത് നിങ്ങൾ കളക്ട് ചെയ്യണമെന്ന് പറയുകയാണ്. സെക്കൻഡ് ബസർ അടിക്കുമ്പോഴത്തേക്കും കളക്ട് ചെയ്ത് നിങ്ങളുടെ പൊസിഷനിൽ വന്ന് നിൽക്കണം. തേർഡ് ബസർ അടിക്കുമ്പോഴത്തേക്കും നിങ്ങൾ പൂക്കളം ഒരുക്കി തുടങ്ങണം. ഫോർത്ത് ബസർ അടിക്കുമ്പം എല്ലാം കഴിയണം. എന്നിട്ട് വിധികർത്താക്കളെല്ലാം കൂടി തീരുമാനിച്ച് ബെസ്റ്റ് പൂക്കളം ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ടാസ്ക്. ശരിക്കും ബിഗ് ബോസ് വീടിന്റെ പുറത്തിറങ്ങുമ്പോൾ വീട് മൊത്തം ഇങ്ങനെ കവറുകളിലായിട്ട്, നമ്മുടെ 50 പൈസ കിറ്റില്ലേ, നിറച്ച് വീട് മൊത്തം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പൂക്കൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഓടി എല്ലാവരോടും ബസ്സിലടിക്കുമ്പോൾ ഓടിപ്പോയി ഭയങ്കര ആവേശത്തോടെ പൂക്കളൊക്കെ എടുത്തുകൊണ്ട് വന്ന് പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണത്തല്ലാവോ എന്നുള്ളത് കണ്ടറിയാം. ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, ഇത് ടാസ്ക് ആണ്, മത്സരമാണ്, ശരി തന്നെ, പക്ഷേ പൂവാണത്, സൂക്ഷിച്ചൊക്കെ നിൽക്കണം. ബിഗ് ബോസ് തന്നെ അറിയാം, ഇവര് പൂക്കൾ വാരി ഇങ്ങോട്ട് വാടി, ഇന്ന് കാണിച്ചരാടി, ഇതിന്റെ സാരിയൊക്കെ മടക്കി കുത്തിട്ട് വാടി ഇങ്ങോട്ട് വാടി, ഇതിന് പൂ പറക്കി ഞാൻ എറിയുവാടി. ഇതാവുമ്പോ ഫിസിക്കൽ അസോൾട്ട് അല്ലല്ലോ, പൂ പറക്കുന്നു എറിയുന്നു, പൂ പറക്കുന്നു എറിയുന്നു. അപ്പൊ അതുകൊണ്ട് അതെല്ലാം കൂടെ ബിഗ് ബോസ് ടാസ്ക് ആണ്, പൂവാണ്, ദയവ് കരുതി നിങ്ങൾ മര്യാദക്ക് ടാസ്ക് ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. എനിവേ എല്ലാവർക്കും ഹാപ്പി ഓണം, തിരുവോണദിനാശംസകൾ ഒരിക്കൽ കൂടി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.